ഇത് ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് ദേവീക്ഷേത്രം. പ്രപഞ്ചത്തിന്റെ ഈശ്വരിയായി ഭാരതീയർ സങ്കൽപ്പിച്ചു വരുന്ന മൂർത്തി ദേവത. പലവിധ ഭാവങ്ങളിലാണ് ദുർഗാദേവി ഭക്തമനസ്സിൽ കുടികൊള്ളുന്നത്. ശ്രീ പരമേശ്വരന്റെ ഭാര്യയായ പാർവതി ദുർഗാദേവിയുടെ ഒരു മൂർത്തിയാണെന്നാണ് വിശ്വാസം. ആര്യ, ദുർഗ, വേദഗർഭ, അംബിക, ഭദ്രകാളി, ഭദ്ര, ക്ഷേമ, ക്ഷേമകാരി, നൈകബാഹു ദേവി തുടങ്ങി പല നാമങ്ങളിലും ഈ ദേവി ഭക്തജനഹൃദയ പരിലാളിതയായി പ്രശോഭിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലാണ് ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുരാതനവും നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾക്ക് വേദിയാകുകയും ചെയ്ത പുണ്യസങ്കേതമാണ് ഈ ദേവതാസ്ഥാനം. തെക്കൻ കേരളത്തിലെ പ്രശസ്തവും പുരാതനവുമായ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് പുത്തൻകാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന തിരുവാറാട്ടുകാവ് ദേവീക്ഷേത്രം. ആറ്റിങ്ങൽ നിന്നും ഏതാണ്ട് 2 കിലോമീറ്റർ പടിഞ്ഞാറായി വാമനപുരം നദിയുടെ തീരത്ത് കൊല്ലമ്പുഴ എന്ന പ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവിതാംകൂർ രാജവംശത്തിന്റെ പരദേവതാ സ്ഥാനമാണ് ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് ദേവീക്ഷേത്രത്തിനുള്ളത്. ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്ന ഐതിഹ്യം ഇപ്രകാരമാണ്. ഒരിക്കൽ കോലത്തിരി രാജവംശത്തിലെ പ്രഗത്ഭനായ ഭരണാധികാരിയായിരുന്ന ശതസോമൻ എന്ന രാജാവിന് തളിപ്പറമ്പ് ശിവക്ഷേത്രത്തിൽ ഭദ്രകാളി സാന്നിധ്യം അനുഭവപ്പെടുകയുണ്ടായി. അദ്ദേഹം പടിഞ്ഞാറേ ഗോപുരത്തിൽ ഭദ്രകാളി പ്രതിഷ്ഠ നടത്തിച്ചു.
മാടായിയിലെ തിരുവാറാട്ടുകാവ് ദേവിയുടെ ചൈതന്യം ആറ്റിങ്ങലിലേക്ക് എത്തിയതിൻ്റെയും പ്രതിഷ്ഠിക്കപ്പെട്ടതിൻ്റെയും ചരിത്രം ഇപ്രകാരമാണ്. കോലത്തിരി വംശവുമായി രക്തബന്ധവും കുലബന്ധവുമുള്ള രാജവംശമായിരുന്നു വേണാട് രാജവംശം. വേണാട് രാജവംശത്തിലെ അതിപ്രതാപിയായ രാജാവായിരുന്ന രവിവർമ്മ സംഗ്രാമധീരന്റെ കാലഘട്ടത്തിൽ AD 1304 തന്റെ മാതാവിന്റെ മരണത്തോടുകൂടി വേണാട് കുടുംബത്തിൽ സന്തതി പരമ്പര നിലനിർത്തുവാൻ പെൺവഴിയില്ലാത്ത അവസ്ഥ വന്നു. അന്നത്തെ സാഹചര്യത്തിൽ കണ്ണൂരും ആറ്റിങ്ങലും തമ്മിലുള്ള അകലം വളരെ വലുതായി തോന്നിയിരുന്നു. ഇതുമൂലം ദത്തിന് പല ബുദ്ധിമുട്ടുകളും ഉണ്ടായെങ്കിലും അവയെല്ലാം പരിഹരിക്കപ്പെട്ടു. ഇത്രയും ദൂരത്തിൽ വ്യത്യസ്തമായ സാംസ്കാരിക സാമൂഹിക ചുറ്റുപാടിലേക്കുള്ള മാറ്റം കൊച്ചുതമ്പുരാട്ടിമാരിൽ അന്യതാബോധം വളർത്താതിരിക്കുവാനുള്ള എല്ലാവിധ മുൻകരുതലുകളും സംഗ്രാമധീരൻ കൈക്കൊണ്ടു. കോലത്ത് നാടിന്റെ പരമ്പരാഗത മന്ത്രിസ്ഥാനീയരും പുരോഹിതരുമായിരുന്ന വാരണക്കോട് നമ്പൂതിരിമാരുടെ ഒരു ശാഖാ കുടുംബത്തെയും മറ്റാശ്രിത കുടുംബങ്ങളുടെ ശാഖകളെയും ആറ്റിങ്ങലിൽ കൊണ്ടുവന്ന് പാർപ്പിച്ചു. ഇപ്രകാരം കൊല്ലവർഷം 480-ാം ആണ്ടിൽ, അതായത് AD 1305 പരിവാരസമേതം കോലത്ത് നാട്ടിലെ പുതുപ്പള്ളി കോവിലകത്തു നിന്നും രണ്ട് കൊച്ചുതമ്പുരാട്ടിമാരെ കീഴ്പേരൂർ രാജവംശത്തിന്റെ ആസ്ഥാനമായ ആറ്റിങ്ങലിലേക്ക് പടിയേറ്റം നടത്തി കൊണ്ടുവരികയുണ്ടായി. തിരുവിതാംകൂർ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ആദ്യത്തെ ദത്തായിരുന്നു ഇത്. കോലത്ത് നാട്ടിൽ നിന്നും രാജകുമാരിമാരെ ആറ്റിങ്ങലേക്ക് കൊണ്ടുവന്നതിനോടൊപ്പം തന്നെ കോലത്ത് നാടിന്റെ കുലഭര ദേവതയായ മാടായിയിലെ തിരുവാറാട്ടുകാവ് ദേവിയുടെ ചൈതന്യം കൂടി ആറ്റിങ്ങലേക്ക് കൊണ്ടുവന്നു എന്നതാണ് ചരിത്രവും ഐതിഹ്യവും. തന്ത്രവിധിപ്രകാരം ദേവിയെ ഒരു നാന്തകം വാളിൽ ആവാഹിച്ചു കൊണ്ടുവന്ന് കൊട്ടാരത്തിലെ പള്ളിയറയിൽ പ്രതിഷ്ഠിച്ച് ആരാധിക്കുകയുണ്ടായി. പിന്നീട് ഈ പ്രദേശത്തുണ്ടായിരുന്ന പുരാതനമായൊരു കാവ് പുനരുദ്ധരിച്ച് ക്ഷേത്രമാക്കി അവിടെ ദേവീ പ്രതിഷ്ഠ നടത്തുകയായിരുന്നു. ഇന്നും നിലനിൽക്കുന്ന പുത്തൻകാവ് എന്ന പേരിനുറവിടം ഇതാണെന്നാണ് വിശ്വാസം. ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് ക്ഷേത്രത്തിന്റെ ചരിത്രം കേവലം ജനങ്ങളുടെ ഈശ്വര ആരാധനയുടെ ചരിത്രം മാത്രമല്ല, മറിച്ച് ഒരു നാടിൻ്റെ ദേശത്തിന്റെ സംസ്കാരവും ആചാരവും അനുഷ്ഠാനവും ചരിത്രവുമൊക്കെയായി അത് ബന്ധപ്പെട്ട് കിടക്കുന്നു. പഴയ വേണാടിനു മുൻപ് കേരളം 3 വിഭാഗങ്ങളായിരുന്നുവെന്നാണ് ചരിത്രം. പുതുപ്പട്ടണത്തിന് വടക്ക് മൂഷികഖണ്ഡം, അതാണ് പിന്നീട് കോലത്ത് നാടായി പരിണമിച്ചത്. അതിന് തെക്കായി കന്നേറ്റി, അതായത് കരുനാഗപ്പള്ളി താലൂക്ക് വരെ കേരളമെന്നും കന്നേറ്റിക്ക് തെക്ക് കൂപകഖണ്ഡമെന്നുമാണ് വിഭജിക്കപ്പെട്ടിരുന്നത്.
ദേവി ഭൈരവിയാണ് ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവിലെ പ്രതിഷ്ഠാ സങ്കല്പം. ദേവിയുടെ 4 തൃക്കൈകളിൽ ത്രിശൂലം, പരിച, വാൾ, തലയോട്ടി എന്നിവ ധരിച്ചിരിക്കുന്നു. ഉഗ്രസ്വരൂപിണിയാണെന്ന സങ്കല്പമുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ കരുണാമൂർത്തിയായാണ് ദേവി ഇവിടെ കുടികൊള്ളുന്നത്. കിഴക്കോട്ട് ദർശനമായിരുന്നാണ് തിരുവാറാട്ടുകാവിലമ്മ ഭക്തജനങ്ങൾക്ക് അനുഗ്രഹ ആശീസ്സുകൾ ചൊരിയുന്നത്. നിത്യേന 3 പൂജയാണിവിടെ. രാവിലെ ഉഷപൂജ, ഉഷശീവേലി, നവകാഭിഷേകം, ഉച്ചപൂജ, ഉച്ചശീവേലി, വൈകുന്നേരം അത്താഴപൂജ, അത്താഴശീവേലി എന്നിവ ഇവിടുത്തെ നിത്യേനയുള്ള പൂജാകർമ്മങ്ങളിൽപ്പെടുന്നു. കോലത്ത് നാട്ടിൽ നിന്നും വന്ന ദേവിയായതിനാൽ രണ്ട് ദേവിമാരും തമ്മിൽ ഭാവപരമായ ചില സാമ്യതകളുണ്ട്. കേരളത്തിലെ അതിപുരാതനമായ ശാക്തേയ പൂജസ്ഥാനങ്ങളിലൊന്നാണ് മാടായിയിലെ തിരുവാറാട്ടുകാവ്. ആ ചൈതന്യം ആറ്റിങ്ങലിലേക്ക് പ്രതിഷ്ഠിച്ചപ്പോൾ ശാന്തരൂപത്തിലുള്ള ചൈതന്യവത്തായ ദേവീ സ്വരൂപമായി ഇത് മാറുകയുണ്ടായി. മാടായിയിലെ ഒട്ടുമിക്ക അനുഷ്ഠാനങ്ങളും അല്പസ്വല്പ മാറ്റങ്ങളോടുകൂടി ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് ക്ഷേത്രത്തിലും അനുഷ്ഠിച്ചു പോരുന്നു. മാടായിയിലെ തന്ത്രിമുഖ്യനായ കാട്ടുമാടത്തിന് തന്നെയാണ് ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവിലും തന്ത്രാധികാരം. മിഥുനത്തിലെ പ്രതിഷ്ഠാദിനം, കർക്കിടകത്തിലെ നിറപുത്തരി, മീനമാസത്തിലെ പൂരം കുളി, വൃശ്ചികമാസത്തിലെ തൃക്കൊടിയേറ്റ് എന്നിവയെല്ലാം മാടായിക്കാവിലേതിന് സമാനമാണ്. കാമദേവന്റെ ആരാധനയുമായി ബന്ധപ്പെടുത്താവുന്ന ഒരു വസന്തോത്സവമാണ് പൂരം കുളി. മീനമാസത്തിലെ പൂരം നാളിൽ സമാപിക്കുന്ന 9 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു അനുഷ്ഠാനമാണ് പൂരം കുളി. മകരത്തിലെ കളത്തിലരി അഥവാ അരിയിട്ടുവാഴ്ചയാണ് ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന അനുഷ്ഠാന കർമ്മം. തിരുവിതാംകൂർ രാജവംശത്തിന് തങ്ങളുടെ പരദേവതയായ ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് ദേവിയോടുള്ള ബന്ധത്തിനെ കാണിക്കുന്ന ഒരു അനുഷ്ഠാനമാണ് അരിയിട്ടുവാഴ്ച എന്നത്. മകരം 1 മുതൽ 9 ദിവസം വരെ കളമെഴുത്തും പാട്ടും എല്ലാ ദിവസവും കലശപൂജ കഴിഞ്ഞ് നാന്തകം പള്ളിവാൾ എഴുന്നള്ളിച്ച് കളത്തിലിരുത്തുന്നു.
2 കാതം പാട്ട് കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളിച്ച് കലശാട്ടവും ഉച്ചപൂജയും കഴിഞ്ഞ് കളത്തിൽ നിവേദ്യവും നടത്തി തിരിച്ചെഴുന്നള്ളിക്കുന്നു. തുടർന്ന് ഉച്ചയ്ക്ക് ശ്രീഭൂതബലി. എല്ലാ നാളിലും ശ്രീഭൂതബലി കഴിഞ്ഞ് ആനപ്പുറത്ത് 7 വലത്ത് കഴിഞ്ഞ് ഒരു കാതം പാട്ട് കഴിഞ്ഞ് കളത്തിലേക്ക് എഴുന്നള്ളിച്ച് പൂജ കഴിഞ്ഞ് വീണ്ടും ഒരു കാതം പാട്ടും കഴിഞ്ഞ് കളമഴിച്ച് തിരിച്ച് ശ്രീകോവിലിലേക്ക് എഴുന്നള്ളുന്നു. അങ്ങനെ 8 ദിവസവും കഴിഞ്ഞ് 9-ാം നാൾ മഹാരാജാവ് എഴുന്നള്ളി ആന എഴുന്നള്ളത്തിന് അമ്മയ്ക്ക് ഉടവാളോടെ അകമ്പടി സേവിച്ച് കളത്തിൽ പുത്തൻ കവുങ്ങിൻ പാളയിൽ പുന്നെല്ല് കുത്തിയ നെടിയേരി തൊട്ട് നമസ്കരിച്ച് സമർപ്പിക്കുന്നു. തന്ത്രിമുഖ്യൻ പൂജ കഴിച്ച് അരി ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിച്ച് സ്വർണമുദ്രാങ്കിത ശംഖിൽ കോരി ശ്രീ ഭഗവതിക്ക് അഭിഷേകം ചെയ്ത് അത് വാരി മഹാരാജാവിൻ്റെ ശിരസിൽ ചൊരിഞ്ഞ് ആശീർവദിക്കുന്നു. അങ്ങനെ അഭിഷേകം ചെയ്ത് കിട്ടുന്ന അരി വീടിനുള്ളിൽ സൂക്ഷിച്ചാൽ ഒരു കാലത്തും അന്നം മുട്ടില്ല എന്നാണ് പഴമ. മകരം 10-ാം നാൾ കളഭവും വലിയ വിളക്കും രാത്രി എഴുന്നള്ളത്തും കുരുതിയും നടക്കുന്നതോടെ അരിയിട്ട് വാഴ്ചയ്ക്ക് സമാപനമാകുന്നു. വൃശ്ചിക മാസത്തിലെ കാർത്തിക ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവിലമ്മയ്ക്ക് വളരെ പ്രധാനമാണ്. പൂരം കുളിയും അരിയിട്ടുവാഴ്ചയും കാർത്തികയും കൂടാതെ മേടത്തിലെ വിഷു, കർക്കിടകത്തിലെ നിറപുത്തരി, മിഥുനത്തിലെ അവിട്ടം, ചിങ്ങമാസത്തിലെ തിരുവോണം എന്നിവയും ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവിലെ വിശേഷ അവസരങ്ങളാണ്. ഇവയൊക്കെ തന്നെയും മാടായിക്കാവിലെ അനുഷ്ഠാനങ്ങളുമായി സാമ്യതയുള്ളതാണെന്നതാണ് സവിശേഷത. വൃശ്ചികമാസത്തിലെ മകയിരം നാളിൽ കൊടിയേറി ഉത്രം നാളിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്ന തിരുവുത്സവമാണ് തിരുവാറാട്ടുകാവിൽ കൊണ്ടാടപ്പെടുന്നത്. 5ഉം 6ഉം ഉത്സവ ദിനങ്ങളിൽ മലബാറിലെ കാട്ടുമാടം തന്ത്രിമുഖ്യന്റെ കാർമ്മികത്വത്തിൽ ഉത്സവബലി നടക്കുന്നു. മുഖ്യദേവതയായ ദേവിക്ക് പുറമെ നാലമ്പലത്തിനുള്ളിലായി ശാസ്താവ്, കിരാതമൂർത്തി, ഗണപതി, ശിവൻ, നാഗയക്ഷിയമ്മ എന്നിവർ ഇവിടെ ഉപദേവന്മാരായും കുടികൊള്ളുന്നു. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി സപ്തമാതൃക്കളെയും വിഗ്രഹരൂപത്തിൽ പ്രതിഷ്ഠ നടത്തിയിട്ടുമുണ്ട്. സപ്തമാതൃക്കളായ ബ്രഹ്മി, ശൈവി, കുമാരി, വൈഷ്ണവി, ഇന്ദ്രാണി, വരാഹി, ചാമുണ്ഡി മുതലായവരും ഇരുവശങ്ങളിലുമായി ഗണപതിയും വീരഭദ്രനും കുടികൊള്ളുന്നു. സാധാരണ ക്ഷേത്രങ്ങളിൽ ബലിക്കല്ലുകൾ മാത്രമേ ദർശിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ സപ്തമാതൃക്കളെ വിഗ്രഹരൂപത്തിലാക്കിയ കേരളത്തിലെ തന്നെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് ദേവീക്ഷേത്രം.
നിത്യവും സപ്തമാതാക്കളെ വണങ്ങുന്നതിലൂടെ എല്ലാ ദോഷങ്ങളും മാറി സുഖക്ഷേമ ഐശ്വര്യങ്ങൾ ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. തിരുവിതാംകൂറിലെ ശക്തനായ ഭരണാധികാരിയും സംഗീതജ്ഞനുമായിരുന്ന സ്വാതി തിരുനാൾ മഹാരാജാവ് തിരുവാറാട്ടുകാവ് ദേവിയെ പ്രകീർത്തിച്ചുകൊണ്ട് കീർത്തനങ്ങൾ പോലും എഴുതുകയുണ്ടായിട്ടുണ്ട്.
പർവതനന്ദിനി മാമയേ പർവണേന്ദു സമവദനേ അംബ പാഹി പർവതനന്ദിനി മാമയേ പർവണേന്ദു സമവദനേ. വാഹിനി തട നിവാസിനി കേസരി.
ഈ രണ്ട് കൃതികളിലും വാഹിനീതട നിവാസിനി എന്ന ഭാഗം വരുമ്പോൾ അത് ആറ്റിൻകരയിൽ നിവസിക്കുന്ന ദേവി എന്നർത്ഥം വരുന്ന രീതിയിലാണ് സ്വാതി തിരുനാൾ മഹാരാജാവ് രചിച്ചിട്ടുള്ളതെന്നാണ് വിശ്വാസം. അഭീഷ്ടവരപ്രദായിനിയായ ദേവിയുടെ മുൻപിൽ സർവവും മറന്നു മനസ്സർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഭക്തജനങ്ങൾക്ക് സർവവിധ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുകയാണ് തിരുവാറാട്ട് കാവിലമ്മ.